ഹലോ, അസ്സലാമു അലൈക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്തില്ല. കാരണം വേറെ ഒന്നുമല്ല, എല്ലാവർക്കും അറിയാം, നമ്മൾ നാട് ആകെ പ്രളയത്തിൽ, കേരളം, അതായത് കേരളത്തിൻ്റെ ഒരു ഭാഗം വയനാട്, കോഴിക്കോടത്തെ ചില ഭാഗങ്ങൾ, വിലങ്ങാട്, വയനാട്ടിലെ ചൂരൽമല, മുണ്ടക്കൈ, അങ്ങനത്തെ കുറച്ച് പ്രദേശങ്ങളിലൊക്കെ ഉരുൾപൊട്ടൽ കാര്യങ്ങളൊക്കെ ആയിട്ട് നാടൊന്നായിട്ട് വിറങ്ങലിച്ചിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല. മിനിങ്ങാന്നാണ് നമ്മൾ ലാസ്റ്റ് വീഡിയോ ഇട്ടത്. അപ്പോൾ അതുവരെ ഇട്ട വീഡിയോസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഷെഡ്യൂൾ ചെയ്തിട്ട വീഡിയോയാണ്, ഷെഡ്യൂൾ ചെയ്തിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ട വീഡിയോ ആണ്. അത്യാവശ്യം യൂട്യൂബ് പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അറിയാം എങ്ങനെയാണ് അതെന്ന്. ശരിക്കും നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ട വീഡിയോ കണ്ടാണ് അതങ്ങനെ പബ്ലിഷ് ആയത്. അപ്പോൾ അതിനുശേഷം നമ്മൾ വീഡിയോ എടുക്കലൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ അതിന് മുന്നേ ഷൂട്ട് ചെയ്തിട്ട് വെച്ച വീഡിയോയാണ്. അപ്പോൾ ഇന്ന് നമ്മളെടുക്കുന്ന വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്ന്, അതായത് വെള്ളിയാഴ്ച രാവിലെ എടുക്കുന്ന വീഡിയോയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ചക്കര ഇവിടെ ഉണ്ട് എൻ്റെ കൂടെ. ചക്കര, എന്തൊക്കെ?
നല്ല വിശേഷം.
നല്ല വിശേഷം അല്ലേ?
എല്ലാവർക്കും നല്ല വിശേഷം.
നല്ല വിശേഷം. നല്ല വിശേഷം എന്ന് പറയുമ്പോൾ എന്താണ്, ഓരോ കാര്യങ്ങൾ, ആ മഴ തന്നെ, ഓരോ കാര്യങ്ങൾ കഴിഞ്ഞ് ഓരോന്നോരോന്ന് മാറുമ്പോൾ അടുത്തതടുത്തത് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
മഴ തന്നെ, മഴ തന്നെ.
അപ്പം നമ്മുടെ കുടുംബ നമ്മുടെ നല്ല മഴ വരുന്നുണ്ട്.
ഒന്ന് മാറുമ്പോഴത്തേനും ഒന്ന് ഇപ്പൊ കണ്ടില്ലേ എങ്ങനെ മഴ വരുന്ന നോക്കിയാക്കാ.
ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ കുടുംബത്തിനെ സംബന്ധിച്ചിട്ടായാലും ഒരു കാര്യം വന്നു, അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു, റിക്കവർ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ നാടിനെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ആദ്യം നമ്മുടെ കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ നമ്മളൊരു പ്രിയ സുഹൃത്ത്, അല്ലെങ്കിൽ നമ്മളിൽപ്പെട്ട ഒരാൾ, നമ്മളിലൊരുവൻ, നമ്മളിലെ പോലത്തെ ഒരു ചെറുപ്പക്കാരൻ കാണാതായി. അതിപ്പോൾ അതേ ദിവസം 17-18 ദിവസമായിട്ട് ഇന്ന് വരെ അതിനൊരു തുമ്പും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു ചൂട് മാറും മുന്നേ തന്നെയാണ് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വയനാടിനെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് വീണ്ടും പിന്നെന്താണ് ആ ഒരു മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടലുണ്ടായത്. അപ്പോൾ അതിനകത്ത് നമുക്ക് അത്രയും വേദനാജനകമായിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോൾ പിന്നെ ഇന്നിപ്പോൾ രാവിലത്തെ ലേറ്റസ്റ്റ് ന്യൂസ് പ്രകാരം 291 പേരാണ് മരിച്ചിട്ടുള്ളത്. ഏതാണ്ട് 300 അടുത്ത്, 291, 292 ആ ഒരു ഇതിൽ 300ഓളം ആൾക്കാരാണ് മരിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ മക്കളും പിഞ്ച് പൈതങ്ങളും പിന്നെ എല്ലാവരും അടങ്ങിയിട്ടുള്ളതാണ് അല്ലേ?
എല്ലാരും ഉണ്ട്, ആരുമില്ല ഇല്ല.
എല്ലാവരും ഉണ്ടെന്ന് പറയുമ്പോൾ ആ എല്ലാവരും ഉണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ ഇരുന്നപ്പോൾ കണ്ണിൽ നല്ല വെളിച്ചം ആ ഭാഗത്ത് നിന്ന് അടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങോട്ട് മാറിയത്. ഓക്കെ, അപ്പോൾ 291ഓളം പേര് ഇതിനോട് തന്നെ മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും തിരയാനുണ്ട്, ഇനിയും മണ്ണിൻ്റെ അടിയിലുണ്ടാവും. പിന്നെ ഒരുപാട് പേര് ഒലിച്ച് പുഴയിൽ, വെള്ളത്തിൽ, ഇപ്പോൾ ചാലിയാർ പുഴയിലായാലും ഇരവഴിഞ്ഞിലൊക്കെ ആയിട്ടാണ് മൃതദേഹം കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, രാത്രി കിടന്നുറങ്ങിയപ്പോൾ ആരും ചിന്തിക്കുന്നില്ല, അല്ലെ ആരും അറിയുന്നില്ല.
ഉം.
അതായത് നാളെ നമ്മൾ പിന്നെ ജീവനോടെ ഉണ്ടാവൂലെന്നും നമ്മുടെ വീടുകളൊക്കെ ഉണ്ടാവൂലെന്നും ആ ഓക്കേന്ന് വെച്ചാൽ മക്കളെ,
ഉണ്ടാവൂല. ഇപ്പൊ നമ്മക്കാണെങ്കിലും ഒരു ഉറപ്പില്ലല്ലോ. നമ്മളിപ്പോ കുറച്ച് കഴിയുമ്പോ ജീവനോടെ ഉണ്ടാവുന്നുള്ളത് നമുക്ക് പഠിച്ചോന്റെ കയ്യിലാണൊക്കെ.
പടച്ചോൻ്റെ അലല്ല അത്രയേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പിഞ്ച് മക്കളും പിന്നെ ഉപ്പയും ഉമ്മയും വരെ എല്ലാവരും കിടന്നുറങ്ങി രാവിലെ എണീച്ചപ്പോൾ പിന്നെ അങ്ങനെ സ്ഥലത്ത് വീടുമില്ല, റോഡുമില്ല, സ്കൂളില്ല, പീടികകളില്ല, ഒന്നുമില്ല.
അത്രേ.
ആകെ തരിശ് ഭൂമിയായിട്ട് കിടക്കണം. കാരണം ഇത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. കാരണം
ഒരാള് കസാരയില് അങ്ങനെ ഇരിക്കത്രേ. മരിച്ചത് കിട്ടിയപ്പോ അങ്ങനെ കസാരയിൽ ഇരിക്കണത്.
ഓരോരുത്തർ മരിച്ചത് സെറ്റിയിൽ അങ്ങനെ ഇരിക്കുന്നവർ, കസേരയിൽ ഇരിക്കുന്നവർ, കാരണം വീടൊന്നായിട്ട് പൊളിഞ്ഞിട്ട്
പിന്നെ ഒരു വീട്ടിൽ 5 പേര് അറിഞ്ഞിട്ട് എങ്ങോട്ടും പോവാൻ രക്ഷപ്പെടാൻ വഴിയില്ലാത്തോണ്ടാ തോന്നുന്നു കെട്ടിപ്പിടിച്ചിരിക്കത്രേ.
കെട്ടിപ്പിടിച്ചിരിക്കുന്നു. പിന്നെ ഒരു വീട്ടിലെ 16 പേര് മരിച്ചതങ്ങനെ.
മരിച്ചു.
അപ്പോൾ പറഞ്ഞൊന്നൊന്നുമല്ല, നമ്മളിപ്പോൾ ഓരോ കാര്യങ്ങൾ വിചാരിക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ നമ്മൾ പറയുമല്ലോ, അതല്ലെങ്കിൽ നാളെ ആവട്ടെ, അല്ലെങ്കിൽ അടുത്ത ആഴ്ച നമ്മൾ ഉറപ്പായിട്ടും ചെയ്യാം എന്നുള്ളത്. പക്ഷേ നമ്മളോട് ചിന്തിക്കേണ്ട കാര്യം നാളെ നമ്മളുണ്ടാവില്ല എന്നുള്ളത് നമുക്കൊരു ഐഡിയ ഇല്ല, ഒരു പിടുത്തമില്ല.
പിടുത്തവുമില്ല.
പടച്ചവന് മാത്രമേ അറിയത്തുള്ളൂ.
പഠിച്ചോന്റെ കയ്യിലാണ് ഒക്കെ.
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ എത്രയെങ്കിലും ഭാഗ്യം ചെയ്തവരാണ്. എന്താണെന്നറിയോ, ഈ ഒരു കാലഘട്ടത്തിൽ എനിക്കൊന്ന് നമ്മുടെ പിന്നെ വീഡിയോസ് കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബറിൽ വയനാട് എന്നുള്ള ഒരു കൂട്ടം ആൾക്കാർ, ആ ഒരു ഭാഗത്തു നിന്നുള്ള ആൾക്കാർ കാണുന്നുണ്ട്. കാരണം ഞാൻ 1-2 ദിവസം മുന്നോട്ട് കമ്മ്യൂണിറ്റിയിൽ പിന്നെ ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ഞങ്ങൾ വയനാടാണ്, അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടതിൽ ഇത്ര പേരെ കാണാതായി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവരെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവിടെയുള്ള ആൾക്കാർ നമ്മളെ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോണ്ടല്ലോ നമ്മളൊക്കെ ഭാഗ്യം ചെയ്തവരാണ്.
അതെ.
കാരണം ഇവിടെ ഇപ്പോൾ പിന്നെ ആ ഒരു മഴ സമയത്ത് കുറച്ച് വെള്ളം കയറി അങ്ങനെ പോയി. പക്ഷേ മക്കളെ, ഉറ്റവരും ഉടയവരും എല്ലാവരും ഉണ്ട്, വീടൊന്നും കുഴപ്പം പറ്റിയിട്ടില്ല, അൽഹംദുലില്ലാ.
നമുക്കൊരു കുറച്ച് വെള്ളം കയറിയപ്പോ തന്നെ നമുക്ക് എന്താ ചെയ്യണ്ടെന്ന് അറിയില്ല, എന്താ എങ്ങനെ പോണ്ടെന്ന് അറിയില്ലല്ലേ.
അപ്പോൾ അവരുടെ അവസ്ഥ എന്ന് പറയുമ്പോണ്ടല്ലോ, കിടക്കുന്ന കിടപ്പാടില്ല, പിന്നെ ഇനി അവശേഷിപ്പുകളില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു കുടുംബത്തിൽ നാലാളുണ്ടെങ്കിൽ ഉപ്പയും ഉമ്മയും ചിലപ്പോൾ പോയിട്ടുണ്ടാവും, രണ്ട് മക്കൾ പൈതങ്ങളെ ഉണ്ടാവുള്ളൂ. അവരിനി എന്ത് ചെയ്യും?
പക്ഷെ ഇന്നലെ കണ്ടു, ഇന്നലെ എത്ര ഒരു കുടുംബത്തിലുള്ളതിൽ ഒരു ചെക്കൻകുട്ടി പറഞ്ഞാൽ ഒരു ആൺകുട്ടിനെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
അതാണ് നമുക്ക് അത്രയേറെ സങ്കടമായിട്ടുള്ള കാര്യം. ഏതാ? ആ
ആൺകുട്ടി പറഞ്ഞപ്പോൾ എന്നേട്ടിൽ കുറച്ച് താഴെ തോന്നുന്നു, +2 എത്ര പഠിക്കാൻ തോന്നുന്നു, അതിന് മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
ആ
ഏട്ടൻ്റെ കൂടെ കടന്നുറങ്ങിയായിരുന്നു അത്രേ.
ആ
ഏട്ടൻ പോയി. പക്ഷെ ഇവനിക്ക് എന്തോ തുണിയുടെ ഇത് കിട്ടിയെന്നോ, തുണിമ കയറി നിന്നോ.
അല്ല, ഏതായാലും വേദനാജനകമായിട്ടൊരു കാര്യമാണ്. കാരണം നമുക്കത് കണ്ടിട്ട് എങ്ങനെയെന്ന് വെച്ചാൽ ചെറിയ മക്കൾ, ചെറിയ കുട്ടികളൊക്കെ കരയുകയും പിന്നെ അതേപോലെ തന്നെ പിന്നെ വേറൊന്ന് വെച്ചാൽ മൃതദേഹങ്ങളിങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
കൊണ്ടുവരിക.
കാരണം എനിക്കൊരു സുഹൃത്തുണ്ട്, എനിക്ക് പിന്നെ വയനാട് കൽപ്പറ്റയിൽ എനിക്കൊരു സുഹൃത്തുണ്ട്. എന്നോട് ഗൾഫിൽ നിന്നൊരു നമ്മുടെ ഒരു സ്നേഹിതനാണ്. അപ്പോൾ ആളെ ഞാൻ മിനിങ്ങാന്ന് വിളിച്ചായിരുന്നു. മിനിങ്ങാന്ന് ഞാൻ ആളെ വിളിച്ചു, ഒരു അരമണിക്കൂർ ഏതാണ്ട് 20-25 മിനിറ്റോളം ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ സംസാരിച്ചപ്പോൾ ആൾ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, അതായത് പിന്നെ ആ ഒരു സംഭവ സ്ഥലത്ത് ഒരു 100-200ഓളം കുടുംബങ്ങൾ താമസിക്കുന്നത്. ആവറേജ് ഒരു ഫാമിലിയിൽ 4 പേര് വെച്ചാൽ 800ഓളം പേരാണ് ആ പ്രദേശത്തുള്ളത്. മനസ്സിലായില്ലേ? അപ്പം അതിനകത്ത് അന്ന് ഞാൻ ആളെ വിളിച്ചപ്പോൾ മരണം 170 ആയിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ദേ രാവിലെ 291 ആയി. അപ്പോൾ പുള്ളിക്കാരൻ ആളും പറയുന്നത് അതാണ്. അന്ന് വെച്ചാൽ ആ പ്രദേശത്ത് പിന്നെ ഒരുപാട് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്, തേയിലത്തോട്ടമാണ്, തോട്ടം തൊഴിലാളികളാണ്.
അപ്പോൾ അവരൊക്കെ എന്താ ഒലിച്ചു പോയിട്ടുണ്ട്. ആൾ കൽപ്പറ്റയിലാണ്, ആൾക്ക് കുഴപ്പമൊന്നുമില്ല, സേഫാണ്. അപ്പോൾ ഞാനോട് വിളിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞ കാര്യമാണ്, അവിടെ പറഞ്ഞതാണ് നിങ്ങളോട്. അപ്പോൾ അത് ആൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, സേഫാണോ എന്നറിയാൻ, എനിക്ക് കൽപ്പറ്റ ഏരിയ എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് നമ്മളൊന്ന് വിളിച്ചു നോക്കിയപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്കിപ്പോൾ നമ്മളെ അവിടെ നാട്ടിലത്തേക്ക് പിന്നെ ഒരുപാട് ധനസമാഹരണങ്ങൾ, അതുപോലെ തന്നെ <clears throat> എന്താണ് അവശ്യ സാധനങ്ങൾ കളക്ട് ചെയ്യലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ആഹാരം, ഭക്ഷണമായാലും അതേപോലെ തന്നെ നമ്മുടെ എന്താണ് സാനിറ്ററി നാപ്കിൻസ്, അതേപോലെ തന്നെ സ്ത്രീകൾക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് അവശ്യ സാധനങ്ങൾ, കുട്ടികൾക്ക് ആവശ്യമായ പിന്നെ നമ്മുടെ സാനിറ്ററി നാപ്കിൻസ്, അതേപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് പേര് എത്തിക്കുന്നുണ്ട്. അപ്പോൾ കഴിവതും നമ്മൾ എത്തിക്കാൻ നോക്കുക. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ഫണ്ട് കളക്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ളതായാലും അല്ലാതെ ഉള്ളതായാലും മാക്സിമം നമ്മൾ കളക്ട് ചെയ്യുക, എത്തിക്കാൻ നോക്കുക, നമ്മളിതൊക്കെ ചെയ്ത് നോക്കുക. കാരണം ഇപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിനൊരു വിപത്ത് വന്നപ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഇത് നമ്മൾ അതിജീവിക്കുന്നേ വേണം, അതിജീവിച്ചേ പറ്റൂ. ഇപ്പോൾ ഇന്നലെ കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞ് ഒന്ന് രണ്ട് കമൻറ്റുകൾ ഏതെന്നറിയാം, എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരുവിധ പേര് കണ്ടിട്ടുണ്ടാവും. അതായത് ഒരു ലേഡി കമൻറ്റ് ഇട്ടിരിക്കുകയാണ്, അതായത് ചെറിയ കൈക്കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ നീ കണ്ടായിരുന്നോ അത്?
ഉം ഉം. ഉം, കണ്ടു കണ്ടു.
ആ പിന്നെ മുലപ്പാൽ കൊടുക്കാൻ തയ്യാറാണ്, ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ്. പിന്നെ അതുപോലെ തന്നെ വേറൊരു ലേഡി സിസ്റ്റർ, അതായത് ആ കുട്ടീൻ്റെ ഒരു കുട്ടി അമ്മയെ കിടക്കുന്ന ഫാമിലിയിലെ അമ്മ മരിച്ചു.
ഉം.
ആ അമ്മേനെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ നേരത്ത് കൂടുള്ള സിസ്റ്റർ പറഞ്ഞു, ഈ കുട്ടിക്കൊന്ന് പിന്നെ മുലപ്പാൽ കൊടുക്കാൻ പറ്റുമോ സിസ്റ്റർ ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് പാല് കൊടുത്തു അതിന്. അതേപോലെ തന്നെ എന്താണ് ഉപ്പയമ്മയെ നഷ്ടപ്പെട്ട എത്തീം മക്കളെ ഇനി ദത്തെടുത്ത് വളർത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ തയ്യാറാണ്, അല്ലെങ്കിൽ ഞങ്ങൾ അഡോപ്റ്റ് ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് കമൻ്റ് ഇടുന്ന ഒരു കൂട്ടം പേര്. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷം. ഒരുപാട് നമ്മൾ അത്രയും നമ്മൾ എന്താണ് വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ ഈ ഒരു സിറ്റുവേഷൻ വരുമ്പോഴും ഇങ്ങനെയൊക്കെ ആൾക്കാർ നിൽക്കും പ്രതികരിക്കുന്നത്. കാരണം ഇതൊക്കെ തന്നെയാണ് മനുഷ്യത്വം, അല്ലെങ്കിൽ മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത നാട് തന്നെയാണ് നമ്മളേത്. ഓക്കെ, അപ്പോൾ അതൊക്കെ തന്നെയുള്ളൂ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാനുള്ളത്, അതേപോലെ തന്നെ വേറൊരു കാര്യം സൂചിപ്പിക്കാനുള്ളതെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ ഒരു നടക്കുന്ന കാര്യം ഇന്ന് നമ്മൾ ഇതിനെ ഓർത്തിട്ട് വല്ലാതെ പിന്നെ ദുഃഖിക്കുന്നു, അല്ലാതെ നമ്മൾ എന്താണ് വിഷമിക്കുന്നു. അപ്പോൾ നാളെ ഇതുപോലെ തന്നെ നമുക്ക് വേറൊരു കാര്യം വരാനുണ്ട്, വേറൊരു വൻ വിപത്ത് നമ്മളെ മുന്നിൽ ഇങ്ങനെ നമ്മൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വൻ വിപത്തുണ്ട്. എന്താണെന്നറിയോ? ഇന്നിപ്പോൾ വയനാട്, നാളെ എന്താണെന്നറിയോ? എന്താണ്
നാളെ അത് ഇവിടെയാവാം.
നാളെ? ഇവിടെ എത്തല്ല,
പിന്നെ ആ സോറി, മുല്ലപ്പെരിയാർ.
നാളെ മുല്ലപ്പെരിയാർ എന്ന് പറയുന്നൊരു ജലബോംബ്.
അത് അതില് വലിയ ഇതാണ്.
അതായത് മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞ വലിയ ജലബോംബിന് താഴെ ഒരുപാട് ജീവനുകൾ, അല്ലെങ്കിൽ ഒരുപാട് പിന്നെ ഫാമിലികൾ ഇതേപോലെ തന്നെ കിടന്നുറങ്ങുന്നവരുണ്ട്.
അപ്പോൾ ഒന്നും സംഭവിക്കരുതേ, ഒന്നും വരരുതേ എന്ന് തന്നെയാണ് നമ്മളെയും പ്രാർത്ഥന, എല്ലാവരുടെയും പ്രാർത്ഥന. പക്ഷേ മനുഷ്യൻ ഒക്കെ മനുഷ്യനിർമ്മിതികളാണ്.
അത് പൊട്ടിയാ എല്ലാം.
ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഒക്കെ മനുഷ്യനിർമ്മിതികളാണ്.
അതെ,
ഇപ്പോൾ ദൈവമായാലും നമ്മളായാലും ഒരു സംഭവം നമ്മൾ അത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കാലത്ത് അത് നശിക്കുകയും ചെയ്യും.
എല്ലാ കാലത്തും നിലനിൽക്കില്ല.
നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. ഒന്നും വരരുതേ എന്ന് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നുള്ളൂ കേട്ടോ. പക്ഷേ ഈ മനുഷ്യനിർമ്മിതികളൊക്കെ ഒരു കാലത്ത് അത് പിന്നെ അതിനുള്ള കോട്ടങ്ങൾ സംഭവിക്കും. ഓൾറെഡി ഇപ്പോൾ നമ്മളെ മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ച് കോട്ടങ്ങൾ സംഭവിക്കുന്നു. അപ്പോൾ വേറൊന്നുമില്ല, അതിന് താഴെ കിടക്കുന്ന ആൾക്കാർ വെറും നിസ്സഹായരാണ്. അവരവരുടെ സ്വന്തം സ്ഥലവും വീടൊക്കെ വിട്ടിട്ട് അവർക്കൊന്നും ചെയ്യാനോ അല്ലെങ്കിൽ അവർക്ക് പിന്നെ അവിടെ നിന്ന് മാറി വിട്ടു പോകാനോ പറ്റില്ല.
ഒന്നും ചെയ്യാൻ
നമുക്കായാലും നമ്മുടെ നാടും വീടും വിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ ചെയ്യേണ്ടുള്ള ജസ്റ്റ് അധികാരികളാന്ന് കണ്ണ് തുറക്കുക. കണ്ണ് തുറന്നിട്ട് അതിനുള്ള വേണ്ട നടപടികൾ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് ചെയ്തു കൊടുക്കുക. അതേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നാളെ നമ്മൾ ഇതിനോർത്ത് ദുഃഖിക്കേണ്ടി വരരുത്, അത്രയേ ഉള്ളൂ. കാരണം അങ്ങനെയൊക്കെ ഒന്ന് സംഭവിച്ചാൽ കേരളം എന്ന് പറയുന്നത് പിന്നെ എന്താണ്, ഈ ഒരു സംഭവം വന്നപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഒരു ജില്ലേൻ്റെ കുറച്ച് ഭാഗം പോയപ്പോൾ മറ്റത് കേരളത്തിൻ്റെ ഒരു ഭാഗം, കേരളത്തിൻ്റെ ഒരു മുഖ്യ കുറച്ച് ഭാഗങ്ങൾ തന്നെ പോകുന്ന തന്നെയാണ് ആ ഒരു സർവേയിൽ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഒന്നും വരാതിരിക്കാൻ ഒരുപാട് ജില്ലകൾ, 4-5 ജില്ലകൾ പറ്റ പോവും.
എത്ര ജില്ലകൾ പോവും.
പിന്നെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നമ്മൾ നേരിടേണ്ടി വരും. അപ്പോൾ ഒന്നും വരാതിരിക്കട്ടെ ഗൈസ്, അത്രേ പറയാനുള്ളൂ. അപ്പോൾ നമ്മളെ വയനാട് ലാൻഡ് സ്ലൈഡിനെ അല്ലെങ്കിൽ ആ ഒരു മണ്ണിടിച്ചിലിനെ പറ്റിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ഇതേപോലെ സംസാരിക്കാൻ വന്നതാണ്. ഓക്കെ, അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കാണുന്നവർ പറയും എന്താണ്, ഇനിയിപ്പോൾ അടുത്ത വയനാടിനെ പറ്റിയുള്ള കാര്യങ്ങളായിട്ട് പറഞ്ഞുകൊണ്ട് വന്നെന്ന് നിങ്ങൾക്ക് കുറ്റം പറയുന്നവർക്കും കളിയാക്കുന്നവർക്കും നെഗറ്റീവ് പറയുന്നവർക്കും നിങ്ങൾക്ക് പറയാം. അതിലൊന്നും യാതൊരു പ്രശ്നമില്ല. ആ കമൻറ്റ് ബോക്സ് എന്ന് പറയുന്നത് അഭിപ്രായം പറയാനുള്ളതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾ തീർച്ചയായിട്ടും പറയണം. ഓക്കെ, പിന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന നമുക്ക് നല്ലത് പറയുന്ന ആൾക്കാരും ഉണ്ട്, എല്ലാവരും ഉണ്ടാവും ഒരു വീഡിയോ ആകുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് എന്തായാലും രേഖപ്പെടുത്തിക്കോളി. നല്ലതായാലും ചീത്തയായാലും ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്തോളി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പം ഇൻഷാ അല്ലാ ഏതായാലും ഇനിയിപ്പോൾ വെള്ളിയാഴ്ചയാണ്, കുളിച്ച് റെഡിയായിട്ടൊന്ന് പള്ളിയിലൊക്കെ പോകണം. നല്ല മഴ വരുന്നുണ്ട്. ഓക്കെ, നല്ല അടിപൊളി മഴക്കാറാണ് കേട്ടോ. സമയം ഇപ്പോൾ രാവിലെ 10:30 മണിയായിട്ടുള്ളൂ, വൈകുന്നേരം 6 മണിയായൊരു പ്രതീതിയാണുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നും ഞാൻ അധികം പറയുന്നില്ല. ഇൻഷാ അല്ലാ അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.